പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നാം ചിന്തിക്കുന്നത് റോസാ മിസ്റ്റിക്ക മാതാവിനെ പറ്റിയാണ്. റോസാ മിസ്റ്റിക്ക മാതാവിനെ നമുക്ക് സുപരിചിതമാണ്. മൂന്ന് നിറത്തിലുള്ള പൂക്കൾ നെഞ്ചിൽ ചാർത്തി നമുക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ. വെളുത്ത നിറം, ചുവന്ന നിറം, സുവർണ നിറം. ഈ മൂന്ന് നിറങ്ങൾ മൂന്ന് കാര്യങ്ങളെ അമ്മ നമുക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. വെളുത്തത് പ്രാർത്ഥന, ചുവന്നത് പരിത്യാഗം, സുവർണ നിറം പാപപരിഹാരം. ആർക്കു വേണ്ടിയാണ് എന്നൊരു ചോദ്യം സ്വാഭാവികമായും വന്നേക്കാം. അതിനു മുമ്പ് ഇതിൻ്റെ വെറുതെ ഒരു ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മെയ് മാസത്തിലോ ജൂൺ മാസത്തിലോ, സമയം കൃത്യമല്ല, തീയതി കൃത്യമായി വെളിപ്പെടുത്തിയിട്ടില്ല. ഇറ്റലിയിലെ മൊന്തിച്ചിയാരി എന്ന സ്ഥലത്ത് പിയറീന ഗില്ലി എന്ന് പറയുന്ന ഒരു നഴ്സിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ഭാവമാണ് റോസ മിസ്റ്റിക്ക അമ്മയുടെ ഭാവം. ഈ അമ്മ ഇവളിലൂടെ ലോകം മുഴുവനും വിളിച്ചു പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് നന്നായി പ്രാർത്ഥിക്കണം, നന്നായി പരിത്യാഗം അനുഷ്ഠിക്കണം, നന്നായി പാപപരിഹാരം ചെയ്യണം. ആർക്കു വേണ്ടി? വ്യക്തിപരമായി ചെയ്യണം. അതിനേക്കാൾ ഉപരി അമ്മ ഈ ഒരു പ്രത്യക്ഷീകരണത്തിലൂടെ ലോകം മുഴുവനിലെ മക്കളോടും ആഹ്വാനം ചെയ്യുന്നത് പുരോഹിതർക്കും സന്യസ്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, പതിമൂന്നാം തീയതി എല്ലാ മാസവും പതിമൂന്നാം തീയതി പ്രത്യേകമായ പ്രാർത്ഥന നടത്തണമെന്ന് അമ്മ ആവശ്യപ്പെടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മെയ് മാസത്തിലാണോ ജൂൺ മാസത്തിലാണോ ആ തീയതിയെപ്പറ്റി ചെറിയൊരു വ്യക്തത കുറവുണ്ട്. പക്ഷേ രണ്ടാമത്തെ പ്രത്യക്ഷപ്പെടൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ മാസം പതിമൂന്നാം തീയതിയായിരുന്നു. എത്ര തവണ പ്രത്യക്ഷപ്പെട്ടു എന്ന് ചോദിച്ചാൽ ഒരുപാട് തവണ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായും വലിയ പ്രത്യക്ഷീകരണം എന്ന് പറയുന്നത് പതിനൊന്ന് തവണയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ ഈ അമ്മ ഈ നഴ്സിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് കഴിഞ്ഞ് പിന്നെ കുറച്ച് നാളത്തേക്ക് അമ്മ പ്രത്യക്ഷപ്പെട്ടില്ല. പിന്നെ മൊന്തിച്ചിയാര എന്ന സ്ഥലത്തിന് തൊട്ടടുത്തുള്ള ഫൊർത്തല്ലെ എന്ന് പറയുന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ പ്രത്യക്ഷപ്പെടലിലൂടെ അമ്മ ഈ മകളിലൂടെ ലോകത്തിനോട് വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് രണ്ട് ദിവസങ്ങളിൽ, രണ്ട് ദിവസങ്ങളെന്ന് പറയുമ്പോൾ എല്ലാ മാസത്തിലെയും പതിമൂന്നാം തീയതിയും പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളായ ഡിസംബർ എട്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും നിങ്ങൾ പ്രത്യേകമായി ലോകം മുഴുവനിലുമുള്ള വൈദികർക്ക് വേണ്ടിയും സന്യസ്തർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്. ഈ പതിമൂന്നാം തീയതി അമ്മ തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടായിരിക്കാം എന്നൊരു ചിന്ത ഉള്ളിലേക്ക് വന്നപ്പോൾ പന്ത്രണ്ട് പ്ലസ് ഒന്ന് അപ്പസ്തോലന്മാരും ഈശോയും, ഈ പതിമൂന്ന് പേരും ഒരുമിച്ച്, അതായത് അപ്പോസ്തലന്മാർ സഭയെ പ്രതിനിധാനം ചെയ്യുന്നു, ഈശോനാഥൻ സഭയുടെ കാണപ്പെടാത്ത തലവനായി നിലനിൽക്കുന്നു. ഈ പതിമൂന്നാം തീയതി എന്തുകൊണ്ട് തെരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ അതിന് കൊടുക്കാവുന്നൊരു മറുപടി എന്ന് പറയുന്നത് പന്ത്രണ്ട് പ്ലസ് ഒന്ന്, അപ്പോസ്തലന്മാരും ഈശോയും. ശരിക്കും ആ പന്ത്രണ്ട് പേരിൽ യൂദാസ് ഉൾപ്പെട്ടതായിരുന്നു. പക്ഷേ യൂദാസ് തൻ്റെതായ ചില കൊള്ളരുതായ്മകളിലൂടെ ആ വലിയ പദവി നഷ്ടപ്പെടുത്തി എന്നാ പറയുന്നത്. എന്നിട്ട് വേറൊരാളെ അവിടെ ചേർത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ നഷ്ടപ്പെട്ടു പോയതിൻ്റെ ദുഃഖം അതിൻ്റെ ഉള്ളിലുണ്ട്. പൗരോഹിത്യത്തിൽ നിന്നും സന്യസ്ത ജീവിതത്തിൽ നിന്നുമൊക്കെ വിട്ടുപോകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ വിട്ടുപോയിട്ടുള്ള, വിട്ടുപോയിക്കൊണ്ടിരിക്കുന്ന അനേകം മക്കൾക്കു വേണ്ടി, അനേകം സമർപ്പിതർക്കു വേണ്ടി ലോകം മുഴുവനിലുമുള്ള നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് അമ്മ ഇന്നേ ദിനം നമ്മളോട് ആഹ്വാനം ചെയ്യുകയാണ്. ആയതിനാൽ പ്രിയമുള്ളവരെ, സമർപ്പിതരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണമെന്ന് അമ്മ, ഈ റോസാ മിസ്റ്റിക്ക അമ്മ നമ്മളോട് ഓരോരുത്തരോടും ആഹ്വാനം ചെയ്യുകയാണ്. ആയതിനാൽ ഏറ്റെടുക്കാം നമുക്ക് പുരോഹിതരെ, സന്യസ്തരെ. വിളിച്ചവനോടുള്ള വിശ്വസ്തത പാലിച്ച് മരണം വരെ ജീവിക്കാനുള്ള കൃപ ഇവർക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ചോദിച്ചാൽ പുരോഹിതർക്ക് വേണ്ടി, സമർപ്പിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഏറ്റവും നല്ല സമയം ഞാൻ വിശ്വസിക്കുന്നത് കുർബാനയുടെ ഇടയിൽ അപ്പവും വീഞ്ഞും ഒരുമിച്ചുയർത്തി ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടു കൂടെ, ക്രിസ്തുവിൽ തന്നെ എന്ന് വൈദികൻ പ്രാർത്ഥിക്കുമ്പോൾ ആ സമയത്ത് പരിചയമുള്ള എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കണം. പരിചയമുള്ള ഓരോ വൈദികരെയും അവരുടെ പേര് മനസ്സിലോർത്ത് പ്രാർത്ഥിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, പ്രായോഗിക ബുദ്ധിമുട്ട് നമുക്കെല്ലാവർക്കും ഉണ്ട്. അതിനുവേണ്ടി ഞാനൊരു എളുപ്പ വഴി പറഞ്ഞു തരാം. വേറൊന്നുമല്ല, നമുക്കൊക്കെ ഇഷ്ടമുള്ള, നമ്മെ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ള ഒരു വൈദികനുണ്ടാകും. ആ വൈദികനെ പെട്ടെന്ന് ഓർക്കുക. അതോടൊപ്പം തന്നെ പറയാൻ പാടില്ല, എന്നാലും ചില സത്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട്. നമ്മെ നമുക്കൊട്ടും ഇഷ്ടമല്ലാത്ത, അത് അച്ഛൻ്റെ കുഴപ്പം കൊണ്ടോ നമ്മളുടെ കുഴപ്പം കൊണ്ടോ അല്ലെങ്കിൽ ചില തെറ്റിദ്ധാരണകൾ കൊണ്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ ചില നല്ല ധാരണകൾ കൊണ്ടോ ചില വൈദികരെ, ചില സമർപ്പിതരെ നമുക്ക് ഒട്ടും ഇഷ്ടമല്ല. അവരിങ്ങനെ മനസ്സിലേക്ക് വരുമ്പോൾ നമ്മളുടെ സ്വസ്ഥതയൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടാകും. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട, എന്നെ ഒരുപാട് സ്വാധീനിച്ച ഒരു സമർപ്പിതനും അല്ലെങ്കിൽ ഒരു പുരോഹിതനും എനിക്കൊട്ടും ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ എന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ള ഒരു വൈദികൻ, അവർ രണ്ടുപേരെയും ഓർക്കുക. ബാക്കി എല്ലാവരും ഇതിനിടയിൽ വരുന്നവരാണ്. അപ്പം ഈ രണ്ടുപേരെയും ഓർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെ സമർപ്പിക്കുമ്പോൾ സ്വാഭാവികമായും ആ വ്യക്തികളോടുള്ള സ്നേഹമാണെങ്കിൽ അത് വർദ്ധിക്കും, സ്നേഹക്കുറവാണെങ്കിൽ അത് സ്നേഹമായിട്ട് മാറും. അങ്ങനെ പുരോഹിതരെയും സമർപ്പിതരെയും പരിശുദ്ധ ബലിപീഠത്തിൽ സമർപ്പിച്ചുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിളിച്ചവനോടുള്ള വിശ്വസ്തത കളയാതെ എന്നും വിശുദ്ധിയിൽ ജീവിക്കാൻ അവരെ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥന നമുക്ക് അവർക്ക് വേണ്ടി സമർപ്പിക്കാം. കരങ്ങൾ കൂപ്പാം, കണ്ണുകളടക്കാം. കാരുണ്യവാനായ കർത്താവേ, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിലെ ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ജനനം മുതൽ മരണം വരെ ഒരുപാട് വൈദികർ നേരിട്ടുമല്ലാതെയും ആശ്വാസവും സമാധാനവും അനുഗ്രഹവുമായിട്ടൊക്കെ കടന്നു വന്നിട്ടുണ്ട്, ഇനിയും കടന്നു വരാനുണ്ട്. സമർപ്പിതർ അത്രമേൽ പ്രധാനപ്പെട്ടതാണ് ഓരോ കത്തോലിക്ക വ്യക്തികളുടെ ജീവിതത്തിലും എന്നത് തർക്കമില്ലാത്തൊരു കാര്യമാണ്. കാരുണ്യവാനായ കർത്താവെ, ഞാനിതാ സമർപ്പിക്കുകയാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ വലുതായും ചെറുതായും ഒക്കെ സ്വാധീനിച്ചിട്ടുള്ള എല്ലാ വൈദികരെയും എല്ലാ സമർപ്പിതരെയും. കാരുണ്യവാനായ കർത്താവെ, ഞാൻ എൻ്റെ ജനനം മുതൽ ഇന്ന് ഈ നിമിഷം വരെ കണ്ടുമുട്ടിയിട്ടുള്ള എല്ലാ വൈദികരെയും അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക. ആ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരുരക്തത്തിൻ്റെ വിശുദ്ധിയാൽ അവർ എന്നും വിശുദ്ധരായി ജീവിക്കാൻ അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.